നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയുള്ള മുഴുവൻ സേവനങ്ങളും ഓൺലൈനായി ലഭ്യമാക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ അഭിമാന പദ്ധതിയാണ് കെ സ്മാർട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതൽ ഈ പദ്ധതിയും കെ സ്മാർട്ട് മൊബൈൽ ആപ്പും നിലവിൽ വന്നു. ഇത് വളർന്നുവരുന്ന തലമുറയെ പരിചയപ്പെടുത്തുക എന്നുദ്ദേശത്തോടു കൂടി റെൻസ്ഫെഡ് തിരൂർ ഏരിയ കമ്മിറ്റി തിരൂരിലുടനീളമുള്ള ക്യാമ്പസുകളിൽ സൗജന്യമായി ക്ലാസ് നൽകി വരുന്നു. റെൻസ്ഫെഡ് മലപ്പുറം ജില്ലാ സെക്രട്ടറിയും I K M Palakkad ജില്ലാ ട്രെയിനറും കൂടിയായ സാദിഖ് മൂപ്പൻ നേതൃത്വം നൽകുന്ന പ്രോഗ്രാമിൽ റെൻസ്ഫെഡിലെ പ്രമുഖ എഞ്ചിനീയേഴ്സ് സംവദിക്കും. Regional I T I, M D P S I T I, Cheriyamundam I T I, Amina I T I, Valavannur Bafaqi I T I, Chelari I T I, Hamad I T I തുടങ്ങിയ ക്യാമ്പസുകളിൽ ഇതിനകം ക്ലാസുകൾ നൽകിക്കഴിഞ്ഞു. കെ സ്മാർട്ട് അഥവാ Kerala Solutions for Managing Administrative Reformation and Transformation നിലവിൽ വരുന്നതോടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സേവനങ്ങൾ വിരൽത്തുമ്പിൽ ലഭ്യമായി തുടങ്ങി. കേരളത്തിലെ എല്ലാ മുനിസിപ്പൽ കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലുമാണ് ആദ്യഘട്ടത്തിൽ കെ സ്മാർട്ട് വിന്യസിക്കുന്നത്. നവംബർ ഒന്നിന് കെ സ്മാർട്ട് ഗ്രാമപഞ്ചായത്തുകളിലേക്കും വ്യാപിപ്പിക്കും. ഇതോടെ സംസ്ഥാനത്തെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നുമുള്ള സേവനങ്ങൾ സമയബന്ധിതമായി ഓഫീസുകളിൽ പോകാതെ തന്നെ പൊതുജനങ്ങൾക്ക് ലഭ്യമാകും. തദ്ദേശ സ്വയംഭരണ വകുപ്പിനു വേണ്ടി ഇൻഫർമേഷൻ കേരള മിഷനാണ് കെ സ്മാർട്ട് വികസിപ്പിച്ചത്. കെ സ്മാർട്ട് ആപ്ലിക്കേഷനിലൂടെ സേവനങ്ങൾക്കായുള്ള അപേക്ഷകളും പരാതികളും ഓൺലൈനായി സമർപ്പിക്കാനും അവയുടെ സ്റ്റാറ്റസ് ഓൺലൈനായി തന്നെ അറിയാനും സാധിക്കും. അതിനായി അപേക്ഷകളുടെയും പരാതികളുടെയും കൈപ്പറ്റ് രസീത് പരാതിക്കാരന്റെ അല്ലെങ്കിൽ അപേക്ഷകന്റെ ലോഗിനിലും വാട്സപ്പിലും ഇമെയിലിലും ലഭ്യമാകുന്ന ഇന്റഗ്രേറ്റഡ് മെസ്സേജിംഗ് സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. റെൻസ്ഫെഡ് തിരൂർ ഏരിയ കമ്മിറ്റി തുടങ്ങിവെച്ച കെ സ്മാർട്ട് അറ്റ് ക്യാമ്പസ് എന്ന പ്രോഗ്രാം മലപ്പുറം ജില്ലാ കമ്മിറ്റി ഏറ്റെടുത്തു. ജില്ലയിൽ ഉടനീളം വ്യാപിപ്പിക്കുമെന്ന് ജില്ലാ പ്രസിഡന്റ് മബ്രൂക്ക് കോട്ടയ്ക്കൽ പറഞ്ഞു. News bureau, Thunjan media.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. വെറും ഒരു വർഷത്തെ aviation Montessori T T C കോഴ്സുകളിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി സ്വന്തമാക്കാം. കൂടാതെ B B A with aviation പഠിക്കാനും അവസരം. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷും ട്രെയിനിംഗ് സൗകര്യവും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.